ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ഇത് ഒരു റിവിഷനായിട്ട് എടുക്കുക. എല്ലാവരും ഒരുവിധം പഠിച്ചു കാണുമെന്നറിയാം. പഠിച്ചതൊക്കെ ഓർത്തെടുക്കാനുള്ള ഒരു ക്ലാസ്സായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യമാണ് സ്പെയിൻ. അപ്പോൾ സ്പെയിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയഭാരതി സയാനി. വിജയഭാരതി സയാനിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് എം ബി രാജേഷ്. അപ്പോൾ എം ബി രാജേഷാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ഒരുപാട് തവണ ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചേക്കുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം നെടുമ്പാശ്ശേരി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി. നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായത്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. മീനങ്ങാടിയാണ് കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ യു എൻ തീരുമാനിച്ച ദിവസം മെയ് ഇരുപത്തി അഞ്ച്. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ യു എൻ തീരുമാനിച്ച ദിവസമാണ് മെയ് ഇരുപത്തഞ്ച്. അപ്പോൾ മെയ് ഇരുപത്തഞ്ച് ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാനാണ് യു എൻ തീരുമാനിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് ആരംഭിച്ച മൂന്നാമത്തെ സംസ്ഥാനം തെലുങ്കാന. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് ആരംഭിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് തെലുങ്കാന. അപ്പോൾ ജാതി സെൻസസ് ആരംഭിച്ച ഒന്നാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശും രണ്ടാമത്തെ സംസ്ഥാനം ബീഹാറും മൂന്നാമത്തെ സംസ്ഥാനം തെലങ്കാനയുമാണ്. നാൽപ്പത്തിയെട്ടാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. നാൽപ്പത്തെട്ടാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. അപ്പോൾ കാട്ടൂർക്കടവ് എന്ന നോവലിന് അശോകൻ ചരുവിലിനാണ് നാൽപ്പത്തി എട്ടാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്.
ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപത്, ഹരിയാന. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപത്, ഹരിയാന. ഹരിയാനയിലെ സോനിപത്തിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത്. ഇന്ത്യയുടെ പുതിയ സി എ ജി ആയി നിയമിതനായത് സഞ്ജയ് മൂർത്തി. ഇന്ത്യയുടെ പുതിയ സി എ ജി ആയി നിയമിതനായത് സഞ്ജയ് മൂർത്തി. സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ പുതിയ സി എ ജി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് Upamanyu Chatterjee. Novel Lorenzo Searches for the Meaning of Life. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഉപമന്യു ചാറ്റർജി. നോവൽ ഏതാണ്? Lorenzo Searches for the Meaning of Life. Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാര്? Professor M K Sanu. Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് Professor M K Sanu. Professor M K Sanu ആണ് മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ലയാണ് കണ്ണൂർ. വേദി എവിടെയായിരുന്നു? കൊല്ലം. അപ്പോൾ കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി നാല്. കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലിനാണ് കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലി. അപ്പോൾ സൗരവ് ഗാംഗുലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായി. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരൻ സുരേന്ദ്രൻ നായർ. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. അപ്പോൾ സുരേന്ദ്രൻ നായറിനാണ് കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. പാരീസ് ഒളിമ്പിക്സിനു പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരം പി ആർ ശ്രീജേഷ്. പാരീസ് ഒളിമ്പിക്സിനു പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരമാരാണ്? P R Sreejesh. P R ശ്രീജേഷാണ് പാരീസ് ഒളിമ്പിക്സിനു പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരം. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് chief justice Justice Sanjiv Khanna. Supreme കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ്.
പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് P R Sreejesh, Manu Bhaker. Paris Olympics സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് ആരാണ്? P R Sreejesh, Manu Bhaker. P R ശ്രീജേഷും മനു ഭാക്കറുമാണ് പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് ആഘോഷിച്ചത്. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യം ഫിൻലാൻഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യമാണ് ഫിൻലാൻഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിൻലൻഡാണ് നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യം. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യം സ്വീഡൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് സ്വീഡൻ നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത്തെ അംഗമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് എവിടെ? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റി ഉച്ചകോടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റിയിൽ സ്ഥിര അംഗത്വം ലഭിച്ച സംഘടന ആഫ്രിക്കൻ യൂണിയൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റിയിൽ സ്ഥിര അംഗത്വം ലഭിച്ച സംഘടനയാണ് ആഫ്രിക്കൻ യൂണിയൻ. ആഫ്രിക്കൻ യൂണിയനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻ്റിയിൽ സ്ഥിര അംഗത്വം ലഭിച്ച സംഘടന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവാണ് സക്കറിയ. സക്കറിയയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി അഞ്ച്. നൂറ്റി അഞ്ചാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടേത്. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെ? ഭുവനേശ്വർ. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ്? ഭുവനേശ്വർ. ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം. സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക. സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. കർണാടകയാണ് സംസ്ഥാന പതാകയുള്ള ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ചെറുധാന്യ വർഷം.
ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ചെറുധാന്യ വർഷം. ചെറുധാന്യ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഘോഷിച്ചത്. I T നിയമം രണ്ടായിരത്തിന് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമം ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. I T നിയമം രണ്ടായിരത്തിന് ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമമാണ് ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഡിജിറ്റൽ ഇന്ത്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് I T നിയമം രണ്ടായിരത്തിൽ ബദലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ടാണ് ഒരു രൂപ നോട്ട്. ഒരു രൂപ നോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട്. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. പൂനെയിലാണ് രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ലാപത ലേഡീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ് ലാപത ലേഡീസ്. ലാപത ലേഡീസാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ച മലയാളി താരം പി ആർ ശ്രീജേഷ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ച മലയാളി താരമാണ് P R Sreejesh. P R ശ്രീജേഷിനാണ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനാണ് ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ് ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത് വിജയകിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത് വിജയകിഷോർ രഹത്കർ. വിജയകിഷോർ രഹത്കറാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ്. ചന്ദ്രയാൻ ത്രീയുടെ പേലോഡുകളുടെ എണ്ണം ഏഴ്. ചന്ദ്രയാൻ ത്രീയുടെ പേലോഡുകളുടെ എണ്ണമാണ് ഏഴ്. ഏഴ് പേലോഡുകളാണ് ചന്ദ്രയാൻ ത്രീക്ക് ഉള്ളത്. ആദിത്യ എൽ വണ്ണിന്റെ പേലോഡുകളുടെ എണ്ണം ഏഴ്. ആദിത്യ എൽ വണ്ണിന്റെ പേലോഡുകളുടെ എണ്ണം ഏഴ്. ഏഴ് പേലോഡുകളാണ് ആദിത്യ എൽ വണ്ണിൽ ഉള്ളത്.
ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. റഷ്യ, അമേരിക്ക, ചൈന എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള. ഓം ബിർളയാണ് നിലവിലെ ലോക്സഭാ സ്പീക്കർ. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി സേഫ് കേരള. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണ് സേഫ് കേരള. അപ്പോൾ എന്താണ് സേഫ് കേരള എന്ന് ചോദിച്ചാൽ, റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണ് സേഫ് കേരള. സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രൊസസ്സർ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യ സർവകലാശാല കേരള ഡിജിറ്റൽ സർവകലാശാല. സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രൊസസ്സർ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യ സർവകലാശാലയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് സ്വന്തമായി എ ഐ അധിഷ്ഠിത പ്രൊസസ്സർ വികസിപ്പിച്ചെടുത്ത രാജ്യത്തെ ആദ്യ സർവകലാശാല. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത സൺ സിൻക്രൊണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? I R S one A. India തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത സൺ സിൻക്രൊണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? I R S one A. I R S one A ആണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത സൺ സിൻക്രൊണൈസ്ഡ് ഉപഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? നൂറ്റി അമ്പത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? നൂറ്റി അമ്പത്തി അഞ്ച്. അപ്പോൾ ഗാന്ധിജിയുടെ നൂറ്റി അമ്പത്തി അഞ്ചാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് മുപ്പത്തി ഒമ്പത്. മുപ്പത്തി ഒമ്പതാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഇന്നവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടേത്. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഇംഗ്ലണ്ട്. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലാണ് എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടക്കുന്നത്. ബൈക്ക് എക്സ്പ്രസ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് K S R T C. Bike Express എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് K S R T C. K S R T സിയുടെ പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ഡി കൃഷ്ണകുമാർ. മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ഡി കൃഷ്ണകുമാർ. ഡി കൃഷ്ണകുമാറാണ് മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്.
സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം എന്ന് പറയുന്നത് എന്താണ്? സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കീഴിൽ യു ജി സി നിർത്തലാക്കിയ കോഴ്സ്? എം ഫിൽ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കീഴിൽ യു ജി സി നിർത്തലാക്കിയ കോഴ്സാണ് എം ഫിൽ. എം ഫിലാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കീഴിൽ യു ജി സി നിർത്തലാക്കിയ കോഴ്സ്. സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപ്പായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യൻ? കെ സിജി. സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപ്പായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യനാണ് കെ സിജി. കെ സിജിയാണ് സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപ്പായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഉച്ചകോടിയായ കോപ്പ് ട്വന്റി നയന് വേദിയാകുന്നത്? ബാക്കു, അസർബൈജാൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഉച്ചകോടിയായ കോപ്പ് ട്വന്റി നയന് വേദിയാകുന്നത് ബാക്കു, അസർബൈജാൻ. അസർബൈജാനിലെ ബാക്കുവിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഉച്ചകോടിയായ കോപ്പ് ട്വന്റി നയൻ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നൂറ്റിപ്പത്താം വാർഷികം ആചരിച്ച കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനം? N S S. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് നൂറ്റിപ്പത്താം വാർഷികം ആചരിച്ച കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമാണ് എൻ എസ് എസ്. അപ്പോൾ എൻ എസ് എസിന്റെ നൂറ്റിപ്പത്താം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ആഘോഷിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത്? കോഴിക്കോട്. കോഴിക്കോട് ട്രാൻസ്മുദ്രയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് കോഴിക്കോട്. പേര് ചോദിച്ചാൽ ട്രാൻസ്മുദ്ര. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? S K Vasanthan. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് S K Vasanthan. S K വസന്തന്റെ പുസ്തകമാണ് കൂടിയല്ല ജനിക്കുന്ന നേരത്തും. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി? ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന മുപ്പത്തി ഏഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി? തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയാണ് തൃശൂർ. തൃശൂരിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ എത്രാമത് ജന്മദിന വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറ്റി മുപ്പത്തി അഞ്ച്. ജവഹർലാൽ നെഹ്റുവിന്റെ എത്രാമത് ജന്മദിന വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറ്റി മുപ്പത്തി അഞ്ച്. ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്.
ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് Aditya L one. Aditya L one ആണ് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം. ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം L V M three M four. Chandrayaan ത്രീയുടെ വിക്ഷേപണ വാഹനമാണ് L V M three M four. L V M three M four ആണ് ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ വാഹനം P S L V C fifty seven. Aditya L വണ്ണിന്റെ വിക്ഷേപണ വാഹനമാണ് P S L V C fifty seven. Aditya L വണ്ണിന്റെ വിക്ഷേപണ വാഹനമാണ് P S L V C fifty seven. Madras ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ ആർ ശ്രീറാം. മദ്രാസ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് Justice K R Sriram. Justice K R ശ്രീറാമാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി. നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു. മാനന്തവാടി നിയോജക മണ്ഡലം. മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ച ഒ ആർ കേളുവാണ് നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി. അപ്പോൾ നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ചോദിച്ചാൽ മാനന്തവാടി. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പാണ് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്. ബ്രാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത്. പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. ജസ്റ്റിസ് വിനോദ് ചന്ദ്രനാണ് പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി.